ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ മഴത്തോരു മുബൈയുടെ നാളത്തെ വിശേഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവരും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ട് എല്ലാ ദിവസവും ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് നാളത്തെ കഥ നമ്മുടെ എപ്പിസോഡായിട്ട് ഇന്ന് തന്നെ ഇടുന്നുണ്ട് കേട്ടോ, ഫുൾ എപ്പിസോഡായിട്ട്. അപ്പോൾ എന്തായാലും നമുക്ക് വിശദമായ കഥയിലേക്ക് പോയാലോ. അങ്ങനെ നമ്മുടെ ബബിതയോടും രോഹിത്തിനോടും കൂടിയിട്ട് ബാലചന്ദ്രൻ വൈജയന്തിയുടെ മുമ്പിൽ വെച്ച് ചോദ്യങ്ങൾ ചോദിക്കുകയാണ്. നിങ്ങളെ വളർത്തുന്നതും നിങ്ങൾക്കുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തു തരുന്നത് ആരാണ് ഏ എന്നൊക്കെ ചോദ്യം ഉള്ള ചോദ്യങ്ങൾക്ക് അച്ഛൻ തന്നെയാണ് എന്ന് ബബിത മറുപടി പറയുക. രോഹിത്താണെ പിന്നെ ഒന്നും മിണ്ടുന്നൊന്നുമില്ല. രോഹിത്തിന് ബാലേന്ദ്രനോട് ഭയങ്കര കലിപ്പാണ് കേട്ടോ. എന്തായാലും ബബിതയ്ക്കൊരു പേടിയുണ്ട്, രോഹിത്തിന് അത്രയ്ക്ക് പേടിയില്ല. എന്തായാലും അച്ഛൻ്റെ മുമ്പിൽ തല കുനിച്ച് രണ്ടുപേരും ഇങ്ങനെ നിൽക്കുകയാണ്. ആ ഒരു സമയത്ത് ബാലചന്ദ്രൻ ചോദിച്ചു, ഈ വീട്ടിലൊരു അക്രമം നടന്നിട്ട് അത് നോക്കി നിന്ന് അതിനോടൊപ്പം കൂടെ ചേരാനല്ലേ നീയൊക്കെ ചെയ്തത് അല്ലേ? ഈ വീട്ടിൽ വൈജയന്തിയുടെ കൂടെ കൂടി അലീനയെ ദ്രോഹിക്കാനായിട്ട് എത്രമാത്രം കൂട്ടുനിന്നു. നിന്നോടൊക്കെ എന്ത് തെറ്റാ അവൾ ചെയ്തത്? ഏ നിങ്ങളൊക്കെ പറയുന്ന പണികൾ, നിങ്ങളോട് ഞാൻ നേരത്തെ ഒരു കാര്യം ചോദിച്ചായിരുന്നല്ലോ, അലീനയുടെ സേവനം നിങ്ങൾക്ക് ആവശ്യമാണോ എന്ന്. ഏ നിങ്ങളുടെ ഡ്രസ്സ് കഴുകി തരാനും നിങ്ങൾക്കുള്ള ഫുഡ് എടുത്ത് തരാനും ഫുഡ് ഉണ്ടാക്കാനും നിങ്ങളുടെ ഡ്രസ്സൊക്കെ തേച്ച് വെക്കാനും ഒക്കെ അലീനയല്ലേ ഉണ്ടായിരുന്നുള്ളൂ. ഈ വീട്ടിൽ വേറെ ആരെങ്കിലും ഇത്രയധികം നീറ്റോടെ, നിങ്ങൾ പറ, ഈ വീട്ടിൽ ആരെങ്കിലും ഇത്രയധികം നീറ്റോടെ ഒരു ജോലി ചെയ്തിട്ടുണ്ടോ? ചെയ്തിട്ടുണ്ടോ? നിങ്ങളുടെ അമ്മ ചെയ്തിട്ടുണ്ടോ? നീ അപ്പോഴേക്കും ബബിത പറഞ്ഞു, ഇല്ല. എന്നിട്ട് ഞാൻ പറയുന്ന വാക്ക് നിങ്ങൾ അനുസരിക്കണമായിരുന്നോ അതോ നിങ്ങളുടെ അമ്മ പറയുന്ന വാക്ക് നിങ്ങൾ അനുസരിക്കണമായിരുന്നോ? നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരിഞ്ച് പൈസ നിങ്ങളുടെ അമ്മ മുടക്കാറുണ്ടോ? ഉണ്ടോ? എന്തെങ്കിലും നിങ്ങൾക്ക് വേണ്ടിയിട്ട് ചെയ്യാറുണ്ടോ? അവൾ വലിയ ബാങ്ക് ഉദ്യോഗസ്ഥയാ, ബാങ്ക് ഉദ്യോഗസ്ഥ. കിട്ടുന്ന ശമ്പളമൊക്കെ അവളുടെ അക്കൗണ്ടിൽ സേഫ്, അവളുടെ ബാങ്ക് ബാലൻസ് ഇങ്ങനെ പെരുകി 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 വരുന്നതിനോടൊപ്പം തന്നെ അവളുടെ അഹങ്കാരവും തലയ്ക്ക് മീതെയുള്ള അഹങ്കാരവും ഇങ്ങനെ പെരുകി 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 വരികയാണ്. അതുകൊണ്ട് നിങ്ങൾക്കെന്താ മക്കളെ ഗുണം? നിങ്ങൾ ഇനിയെങ്കിലും എൻ്റെ ഒപ്പം നിന്നാൽ, ഇനിയെങ്കിലും നിങ്ങൾ ഞാൻ പറയുന്നതനുസരിച്ച് ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഗുണമേ ഉണ്ടാകുള്ളൂ, ഇല്ലെങ്കിൽ പല ദോഷങ്ങളും മക്കളാന്നൊന്നും ഞാൻ നോക്കത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് ബാലചന്ദ്രൻ ദേഷ്യത്തോടു കൂടിയിട്ട് വൈജയന്തിക്കരികിലേക്ക് ചെന്നു. പിന്നെ നിൻ്റെ പൊന്നാങ്ങളൊക്കെ ഉള്ളത് ഞാൻ വെച്ചിട്ടുണ്ട്, നിൻ്റെ പൊന്നാങ്ങളെയും പൊന്നാങ്ങളയുടെ മോനും കൂടെ അല്ലേ ഇങ്ങോട്ടേക്ക് വന്നിട്ട് അലീനയെ വലിച്ചിറക്കാനായിട്ട് കൂട്ടുന്നത്? അല്ല, അലീന അവൻ്റെ ചെകിട്ടത്തൊരെണ്ണം കൊടുത്തു എന്ന് കേട്ടു, ഹരിയുടെ ചെകിട്ടത്ത്. എന്നിട്ട് തിരിച്ചവനെ തല്ലാനായിട്ട് കൈ പൊങ്ങിയില്ലല്ലോ എന്നൊക്കെ പറയാണ്. അപ്പോഴേക്കും നാട്ടുകാർ തടഞ്ഞോണ്ടാ, ഇല്ലായിരുന്നെങ്കിൽ കാണായിരുന്നു ഇവളുടെ ചെകിട് പുകട പുകഞ്ഞേനെ. ഞാനും കൊടുത്തേനെ ഒരെണ്ണം, അല്ല ഞാനും കൊടുത്തു വിടേണ്ടതായിരുന്നു, അതാ എനിക്ക് പറ്റിയ തെറ്റ്, കൊടുത്തോളാം ഞാൻ എന്ന് വൈജയന്തി പറഞ്ഞപ്പോൾ തൊട്ടു പോവിൽ പോകരുത്, തൊടില്ല നീ, അലീനയെ തൊടില്ല. പിന്നെ മക്കളോട് എനിക്ക് പറയാനുള്ളത്, അന്ന് ഞാൻ ചോദിച്ച കുറേ കാര്യങ്ങളില്ലേ, ഏ എല്ലാ കാര്യങ്ങളും എല്ലാ സേവനങ്ങളും അലീനയുടെ സേവനം നിങ്ങൾക്ക് ആവശ്യമാണോ എന്ന്, ഏ അലീന നിങ്ങൾക്ക് എല്ലാ ഡ്രസ്സ് അയൺ ചെയ്ത് തരണോ, നിങ്ങളുടെ ഡ്രസ്സ് വാഷ് ചെയ്ത് തരണോ, നിങ്ങളുടെ റൂം തുടച്ച് വാരണോ, അങ്ങനെയൊക്കെ ഞാൻ ചോദിച്ചില്ലേ? നിങ്ങൾ വേണം എന്നൊന്നും ഉത്തരം പറഞ്ഞില്ലായിരുന്നോ? എന്നാലേ അങ്ങനെ ഒരു ചോദ്യം ഇനിയില്ല, അങ്ങനെ ഒരു ആവശ്യവും അത്യാവശ്യവും ഇനിയില്ല.
അതുകൊണ്ട് നിങ്ങളുടെ കാര്യങ്ങൾ നിങ്ങൾ തന്നെ ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങളുടെ പ്രിയപ്പെട്ട പുന്നാര അമ്മയോട് പറയുക അതൊക്കെ ചെയ്തു തരാനായിട്ട്. അല്ലെങ്കിൽ അമ്മയുടെ ശമ്പളത്തിൽ നിന്ന്, അമ്മയുടെ അതോർത്തണം, അമ്മയുടെ ശമ്പളത്തിൽ നിന്നും ഒരു ജോലിക്കാരിയെ വെക്കാനായിട്ട് പറയണം. ഇനി അലീന ഇവിടുത്തെ ജോലിക്കാരിയല്ല. പിന്നെ നിങ്ങൾ ഇവിടെ എന്തോ ചെയ്യാൻ പോവാ? ഹോം നേഴ്സായിട്ട് നിങ്ങൾ നിങ്ങളുടെ അസുഖം മാറി, അമ്മയുടെ അസുഖം മാറി, പിന്നെ നിങ്ങളുടെ അസുഖം മാറി. നിങ്ങൾക്കിനി എന്ത് അസുഖം ഉണ്ടെന്നാണ് നിങ്ങൾ ഈ പറയുന്നത്? ഹോം നേഴ്സാന്ന് പറഞ്ഞ് ഒരുത്തിനെ വെച്ചോണ്ടിരിക്കുന്നു. അപ്പോഴേക്കും വൈജയന്തിക്കരികിലേക്ക് ദേഷ്യത്തോടു കൂടിയിട്ട് ഈ ബാലേന്ദ്രൻ വരികയാണ്. ബാലേന്ദ്രൻ വന്ന് വൈജയന്തിക്ക് നേരെ കൈ അങ്ങോട്ട് ചൂണ്ടിപ്പിടിച്ചു. വാക്കുകൾ സൂക്ഷിച്ചുപയോഗിക്കുക. നിന്റെ നിന്റെ സ്വഭാവമല്ല അലീനയ്ക്ക്, അത് നീ ആദ്യം മനസ്സിലാക്കുക. നീ പണ്ട് ചെയ്ത കാര്യങ്ങളൊക്കെ, നീ ചെയ്തിട്ടുള്ള കാര്യങ്ങളൊക്കെ, അല്ലെങ്കിൽ നിന്റെ കുടുംബക്കാർ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ അലീന ചെയ്യുന്നുണ്ടെന്ന് വിശ്വസിച്ച് അങ്ങോട്ട് അലീനയെ കുറ്റപ്പെടുത്താനായിട്ട് നിൽക്കണ്ട, കേട്ടല്ലോ. പിന്നെ എന്നെ എൻ്റെയും ആ ഒരു സ്വഭാവമല്ല, അത്ര നാറിയല്ല ഈ ബാലചന്ദ്രൻ. ബാലചന്ദ്രൻ അറിയാം ആരെ എവിടെ എവിടെ നിർത്തണം, ആരെ ആരെ എങ്ങനെ എങ്ങനെയൊക്കെ കാണണം എന്നൊക്കെ ബാലചന്ദ്രന് നല്ല വ്യക്തമായിട്ടറിയാം. നിൻ്റെ അമ്മയോട് ഞാൻ കുറച്ച് വർത്താനം അകത്ത് പോയി പറഞ്ഞിട്ടുണ്ട്. ആ അമ്മയ്ക്ക് മനസ്സിലായിട്ടുണ്ടെങ്കിൽ നിന്നെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കും എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. അല്ല, തന്തയോ തള്ളയോ ആര് പറഞ്ഞാലും കേൾക്കാത്ത നിന്നോടൊക്കെ പിന്നെ ആര് പറഞ്ഞിട്ട് എന്താണ് കാര്യം? എന്തായാലും ഒരു കാര്യം എനിക്ക് പറയാനുള്ളൂ. അലീന മോളിങ്ങ് വന്നേ. ബാലചന്ദ്രൻ അലീനയെ വിളിച്ചപ്പോൾ അലീന വൈജയന്തി ഇങ്ങനെ നോക്കുകയാണ്. വൈജയന്തി കലിപ്പിൽ അതുപോലെ പുച്ഛത്തോടു കൂടിയൊക്കെയാണ് നിൽക്കുന്നത്. മോളിങ്ങ് വാ. അങ്ങനെ അലീന പതുക്കെ പതുക്കെ ബാലചന്ദ്രൻ്റെ അരികിലേക്ക് വരികയാണ്. പതുക്കെ ബാലചന്ദ്രൻ അലീനയുടെ തോളിലേക്ക് കൈവച്ചു. ദേ, നിന്നോട് ഞാനൊരു കാര്യം പറയുകയാണ്. ഈ വീട്ടിൽ നിന്നോട് ഞാൻ നേരത്തെ പറഞ്ഞതാണ് ഒരു ജോലിയും ചെയ്യണ്ട എന്ന് ഞാൻ വളരെ വ്യക്തമായിട്ട് പറഞ്ഞതാണ്. അടുക്കളയിലോ ഒരു ജോലിയും നീ ചെയ്യണ്ട, നിന്റെ കാര്യങ്ങൾ നോക്കുക. ഏ നിനക്കുള്ള ഫുഡ് നീ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ ഉണ്ടാക്കിക്കോളുക. ഈ പറയുന്ന പോലെ എനിക്കുള്ള ഫുഡ് അത് നിൻ്റെ കൈ കൊണ്ട് തന്നെ വേണം. അതും പിന്നെ ഇവിടെ ആവശ്യമുള്ളവർക്കൊക്കെ ഫുഡ് നീ ഉണ്ടാക്കുന്നുണ്ട്, കുഴപ്പമില്ല. മാത്രമല്ല ഇവിടെയുള്ള എൻ്റെ മറ്റു മക്കളെയും ആ ഫുഡ് ഉണ്ടാക്കാനും നിൻ്റെ കൈപ്പുണ്യമൊക്കെ ഒന്ന് പഠിപ്പിച്ചു കൊടുക്കണം. ഇവർക്കേ ഇവരുടെ തള്ളയുടെ കൈപ്പുണ്യം കിട്ടാനാ ചാൻസ്. നിന്നെ നിന്നെ ബ്രിജിത്ത മമ്മി പഠിപ്പിച്ചതല്ലേ, അതുകൊണ്ട് നീ എല്ലാം ഒന്ന് റെഡിയാക്കി ആ ഒരു ഇത് മാത്രമാണ് നിനക്കുള്ള ഡ്യൂട്ടി എന്ന് പറയുന്നത്. പിന്നെ ഹോം നേഴ്സായിട്ട് ഇവിടെ അമ്മയ്ക്ക് അമ്മയ്ക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നീ കൂടെ താമസിക്കുന്ന ആളെന്ന നിലയിൽ ഹോം നേഴ്സായിട്ടൊന്നും വേണ്ട, അല്ലാണ്ട് ചെയ്തു കൊടുത്തോളുക. അതൊരിക്കലും നിൻ്റെ കടമയോ അങ്ങനെയൊന്നുമല്ല. അതുപോലെ തന്നെ അവരുടെ ഔദാര്യം അത്രമാത്രം കരുതിയാൽ മതി. അവർക്ക് ആ നീ ചെയ്തു കൊടുക്കുന്നത് ഒരു ഔദാര്യമായിട്ട് മാത്രം അവർ കണ്ടാൽ മതി. പിന്നെ നിനക്ക് ഇനി ഞാൻ ശമ്പളം തരില്ല. ഇത് കേട്ട് വൈജയന്തി ആണെങ്കിൽ അന്തം വിട്ടിങ്ങനെ നോക്കുകയാണ് കേട്ടോ. അതെ, എന്തിനാ ഹോം നേഴ്സ് ആണെങ്കിലും ഇവിടുത്തെ ജോലിക്കാരിയാണെങ്കിലല്ലേ നിനക്ക് ഞാൻ ശമ്പളം തരേണ്ട കാര്യമുള്ളൂ. ഇനി നീ എൻ്റെ ആരാണെന്ന് ഞാൻ നിന്നോട് പറഞ്ഞു കഴിഞ്ഞു. ഇനി ഇവരോടെല്ലാവരോടും അതെനിക്ക് തുറന്ന് പറയണം. മാത്രമല്ല അച്ഛനും ഹലീനയും തമ്മിൽ മറ്റു പല ബന്ധങ്ങളുമാണെന്ന് ഈ മക്കളെ വരെ പറഞ്ഞ് പലരും ബോധിപ്പിച്ചിട്ടുണ്ടാകാം.
അതുകൊണ്ട് അലീന എനിക്കാരാണ്? നിങ്ങൾക്കെല്ലാവർക്കും സംശയം കാണും. ഒരു ജോലിക്കാരി സ്വന്തം ഭാര്യ പറഞ്ഞിട്ട് പോലും ആ ജോലിക്കാരിയെ കളയാതെ ജോലിക്കാരിയുടെ പിന്നാലെ പോയി ജോലിക്കാരിയെ കൊണ്ടുപോയി റിസോർട്ടിൽ മുറിയെടുത്ത് താമസിപ്പിച്ച് ജോലിക്കാരിയെ തിരികെ വീട്ടിലേക്ക് കൊണ്ടുവന്നത് എൻ്റെ ആ എൻ്റെ ചേതോവികാരം എന്താണെന്ന് നിങ്ങളും എൻ്റെ മക്കളും അതുപോലെ തന്നെ നിൻ്റെ അമ്മയോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്ന് വൈജയോട് പറയാണ്. പിന്നെ നീയും ഒക്കെ ചിന്തിക്കുന്നുണ്ടാകും. അപ്പോൾ എൻ്റെ തേജോവികാരം എന്താണെന്ന് ഞാൻ എൻ്റെ കൃഷ്ണമോളോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങളോടും ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു എന്തുകൊണ്ടാണ് ഞാനിത് ചെയ്തത് എന്ന്. അലീന അലീന ഇനി മുതലേ ഇവിടുത്തെ ജോലിക്കാരിയോ ഹോം നേഴ്സോ ഒന്നും അല്ല. അതുകൊണ്ട് അങ്ങനെ ആരും കാണുകയും വേണ്ട. അലീന ഇനി സ്നേഹത്തോടെ കാണണമെന്നുള്ളവർക്ക് ബാലചന്ദ്രൻ്റെ മകളായിട്ട് തന്നെ കാണാം. പിന്നെ ശത്രുവായിട്ട് കാണുന്നവരെ അങ്ങനെ തന്നെ കണ്ടാൽ മതി. ആരാണെങ്കിലും ബാലചന്ദ്രൻ്റെ മകളാണിവൾ. ബാലചന്ദ്രൻ ഇനി ഇവളുടെ അച്ഛനാണ്. എൻ്റെ മൂന്ന് മക്കൾക്കുള്ള എല്ലാവിധ അവകാശങ്ങളും എല്ലാവിധ സ്വാതന്ത്ര്യങ്ങളും എൻ്റെ അടുത്ത് അലീനയ്ക്കുണ്ട്. ഈ വീട്ടിൽ അതിനുള്ള സ്വാതന്ത്ര്യവും അവകാശവും അലീനയ്ക്കുണ്ട്. ആരും അലീന ആരുടെയും അടിമയൊന്നുമല്ല, ആരുടെയും ആരുടെയും അടിമയല്ല. അതുകൊണ്ട് ഇവളോട് ആജ്ഞയൊന്നും വേണ്ട. ഒരു കൂടപ്പുറപ്പിനോടെന്ന പോലെ നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അലീനയോട് പറയാം, അലീന അത് ചെയ്തു തരും. പിന്നെ അലീനയ്ക്ക് മറ്റൊരു ഉത്തരവാദിത്വം ഞാൻ കൂടി കൊടുക്കുകയാണ്. ഈ വീടിൻ്റെ പൂർണ്ണ അധികാരം അലീനയ്ക്ക് ഞാൻ കൊടുക്കുകയാണ്. ഈ വീട്ടിലെ ഓരോരുത്തരെയും, വൈജയന്തിയുടെ കാര്യം ഞാൻ നോക്കുന്നില്ല, വൈജയന്തിയെ വിട്ടുകളഞ്ഞ കേസാണിത്. പക്ഷേ ഈ വീട്ടിലെ എൻ്റെ മക്കളെ ബബിതയെയും രോഹിത്തിനെയും ഒക്കെ നേർവഴിക്ക് നയിക്കാനും നിങ്ങളെ നിയന്ത്രിക്കാനും നിങ്ങളുടെ കാര്യങ്ങളിൽ ഇടപെടാനുമുള്ള പൂർണ്ണ സ്വാതന്ത്ര്യം, നിങ്ങളുടെ പ്രൈവസിയിൽ കട കൈ കടത്തണമെന്നൊന്നും ഞാൻ പറയുന്നില്ല. ഒരിക്കലും അവളത് ചെയ്യുകയില്ലെന്ന് എനിക്കറിയാം. ഞാനും എന്തായാലും ഒരച്ഛനും അമ്മയ്ക്കും അതുപോലെ തന്നെ കൂടപ്പിറപ്പുകൾക്കും കാണാൻ പാടില്ലാത്തതൊന്നും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവില്ല എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം ഈ ഒരു പ്രായത്തിൽ. അതുകൊണ്ട് തന്നെ പൂർണ്ണ സ്വാതന്ത്ര്യം ഞാൻ അലീനയ്ക്ക് കൊടുത്തിരിക്കുകയാണ്. രോഹിത്തും ബബിതയും കൂടെ ഛേ എന്നും പറഞ്ഞ് രോഹിത്താണെങ്കിൽ പല്ലും കടിച്ചു പിടിച്ചിങ്ങനെ നിൽക്കുക കേട്ടോ. പല അപ്പോൾ ബാലേന്ദ്രൻ അത് കാണുകയും ചെയ്തു. പലതും കേൾക്കുമ്പോൾ പലർക്കും പലതും തോന്നുന്നുണ്ട്, എന്നെ അങ്ങ് അരച്ച് കലക്കി കുടിക്കാൻ തോന്നുന്നുണ്ടെന്നൊക്കെ എനിക്കറിയാം. പക്ഷേ ഇവിടെ നടക്കത്തില്ല, ഈ ബാലചന്ദ്രൻ്റെ അടുത്ത് ഇനി ഒരു കളിയും നടക്കത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഈ പരിപാടി ഇവിടെ നിർത്തുക. എന്നാൽ ശരി എന്നും പറഞ്ഞ് ബാലചന്ദ്രൻ മുകളിലേക്ക് കയറി പോവാണ്. ഇനി ഇതൊന്നും അംഗീകരിക്കാൻ പറ്റാത്തവർക്ക് ഇവിടെ നിൽക്കണമെന്നൊന്നുമില്ല കേട്ടോ, അവർക്ക് വേണേൽ പോവാം എന്ന് പറഞ്ഞുകൊണ്ടാണ് ബാലേന്ദ്രൻ സ്റ്റെപ്പ് വഴി മുകളിലേക്ക് കയറി പോകുന്നത്. അന്തം വിട്ടിങ്ങനെ നിൽക്കുകയാണ്. രോഹിത് ദേഷ്യത്തോടു കൂടി പുറത്തേക്ക് ഇറങ്ങി പോവാണ് കേട്ടോ. അപ്പോഴേക്കും വൈജയന്തി രോഹി മോനെ രോഹി എന്നും പറഞ്ഞുകൊണ്ട് പുറകെ ഇങ്ങനെ പോവുകയാണ്. രോഹിതേട്ടാ എന്നും പറഞ്ഞ് കൃഷ്ണയും അച്ഛന് ഭ്രാന്താന്നും പറഞ്ഞിട്ടാണ് വൈ ഈ രോഹിത് പുറത്തേക്ക് ഇറങ്ങുന്നത്. കൃഷ്ണമോള് പറഞ്ഞു വേണ്ട ഏട്ടാ, ഏട്ടൻ പറയുന്നത് ശരിയല്ല, അച്ഛൻ പറയുന്നത് അനുസരിക്കുക, അതാണ് നല്ലത് എന്ന് കൃഷ്ണമോള് പറയുന്നുണ്ട്. നീ ഒന്ന് പോടി എന്നും പറഞ്ഞുകൊണ്ട് രോഹിത് പോവുകയാണ്. കൃഷ്ണമോള് ഉമ്മറം വരെ ആ രോഹിത്തിനോടൊപ്പം പോയി. രോഹിത് വണ്ടി എടുത്തുകൊണ്ട് പുറത്തേക്ക് പോയി.
ആ സമയത്ത് വൈജയന്തി കലിപ്പിച്ച് മൂത്തിട്ട് മക്കളെ പോലും വേണ്ട, മക്കളെല്ലാം മാറിയിട്ട് ഇപ്പം മകളായിട്ട് ദത്തെടുത്തിരിക്കുകയാണ് പോലും, ദത്തെടുത്തിരിക്കുക. ഇതൊക്കെ മറ്റുള്ളവരെ കളിപ്പിക്കാനുള്ള വെറും പുറമോടി മാത്രമാണെന്ന് ആർക്കും അറിയാത്തത്. മകള് മക്കളില്ലാത്തതുകൊണ്ടല്ലേ മൂന്നെണ്ണം ഉണ്ട്, ഇനി എന്തിനാ ഒരെണ്ണത്തിനും കൂടെ ദത്തെടുക്കുന്നത് എന്ന് ചോദിച്ചുകൊണ്ട് എന്തായാലും അലീന ഇതൊന്നും കേൾക്കാനായിട്ട് നിന്നില്ല. അലീന അതിൻ്റെ അടുക്കളയിലൊക്കെയാണ് കേട്ടോ പോയത്. വൈജയന്തി എന്തായാലും വൈജയന്തി അങ്ങനെ തോറ്റു കൊടുക്കാനൊന്നും ഉദ്ദേശിച്ചിട്ടില്ല, എനിക്കറിയാം എന്താ വേണ്ടേന്ന് എന്ന് പറഞ്ഞുകൊണ്ട് ശിവേട്ടനെയും രാജുവേട്ടനെയും ഞാനൊന്ന് വിളിച്ചോട്ടെ എന്നൊക്കെ വൈജയന്തി പറഞ്ഞപ്പോൾ കൃഷ്ണമോള് പറഞ്ഞു, അമ്മ ഇതൊന്നും നിർത്താറായില്ലേ അമ്മേ, അമ്മ ചെയ്യുന്നത് പൂർണ്ണമായിട്ടും തെറ്റാണ് എന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണ് ഞാൻ പറയുന്നത്, നിർത്തിക്കോ, മതി, ഇനിയും അലീന ചേച്ചി ദ്രോഹിക്കാനായിട്ട് നിൽക്കല്ലേ, ആ പാവം ഇവിടെ ജീവിച്ച് പൊക്കോട്ടെ. അച്ഛൻ മകളായിട്ട് പ്രഖ്യാപിച്ചെങ്കിലും ഒരിക്കലും അച്ഛൻ അങ്ങനെ മകളായിട്ട് അച്ഛൻ കണ്ടുവെങ്കിലും അലീന ചേച്ചി ഒരിക്കലും അതിൻ്റെ ഒരു സ്വാതന്ത്ര്യവും ഈ വീട്ടിലെടുക്കില്ല, നോക്കിക്കോ, ഇനിയും നമുക്കെല്ലാവർക്കും വെച്ച് വിളമ്പി നമ്മുടെ ജോലികളൊക്കെ ചെയ്തും അമ്മ പറയുന്ന എല്ലാ കാര്യങ്ങളും ചെയ്തും ഒക്കെ അലീന ചേച്ചി ഈ വീട്ടിൽ നിൽക്കുകയുള്ളൂ. എനിക്ക് അങ്ങനെ ഒരുത്തിനെ ഇവിടെ ആവശ്യമില്ലെന്ന് നിന്നോടല്ലേടി ഞാൻ പറഞ്ഞത് എന്ന് വൈജയന്തി ചോദിച്ച് ദേഷ്യപ്പെടുകയാണ് കേട്ടോ. എന്നിട്ട് നേരെ അടുക്കളയിലേക്ക് ചെന്നു. അവളെവിടെ എന്ന് ചോദിച്ചുകൊണ്ട് അലീനയ്ക്കരികിലേക്ക് ചെന്നു കേട്ടോ. അലീന അന്നേരം അടുക്കളയിൽ പമ്മി ഇങ്ങനെ നിൽക്കുക കേട്ടോ. അലീനയ്ക്കൊരു പേടിയുണ്ട് വൈജയന്തിയെ. കാണട്ടെ ബാലചന്ദ്രൻ്റെ പുതിയ ദത്തുപുത്രി ഒന്ന് കാണട്ടെ ഞാൻ എന്നും പറഞ്ഞുകൊണ്ടാണ് ഇവൾക്കരികിലേക്ക് ചെല്ലുന്നത്. നീ എന്ത് കാണിച്ചാടി ബാലചന്ദ്രൻ മയക്ക് കൈ വെച്ചിരിക്കുന്നത്? ഹേ, ഇതാരെ പറ്റിക്കാനടി ഒരു ദത്തുപുത്രിയുടെ കഥയും പറഞ്ഞുകൊണ്ട് അച്ഛനും മോളും കളിച്ച് ഇങ്ങോട്ടേക്ക് വന്നിരിക്കുന്നത്? എനിക്കറിയത്തില്ലേടി നിൻ്റെയൊക്കെ മനസ്സിലിരിപ്പ് ഉള്ളിലിരിപ്പൊക്കെ. നിൻ്റെ തള്ള ഇത് തന്നെയായിരിക്കും. ഏ നിൻ്റെ തള്ള ഇങ്ങനെ തന്നെ ആയിരിക്കും. നിന്നെ നിന്നെ പ്രസവിച്ചതും ഈ ഒരു രീതിയിൽ തന്നെ ആയിരിക്കും. മറ്റുള്ളവരെ കൈയും കാലും കാണിച്ച് അവളെ മയക്കിയെടുത്ത് കയ്യിലാക്കാൻ നിന്നേക്കാൾ വിരുതിയായിരിക്കും നിൻ്റെ തള്ള എന്നൊക്കെ പറഞ്ഞപ്പോഴേക്കും വൈജയന്തി നമ്മുടെ അലീന ആ ആയിരിക്കാം, എൻ്റെ തള്ള അങ്ങനെ തന്നെ ആയിരിക്കാം, ആ സ്ത്രീ അത്ര നല്ലതാണെന്ന് ഞാൻ പറയുന്നില്ല എന്ന് തന്നെ അലീന പറയുക കേട്ടോ. കാരണം വൈജയന്തിയാണല്ലോ അത്. ആ സ്ത്രീ അത്ര നല്ല സ്വഭാവമുള്ളവളാണെന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന് വൈ അലീനയും പറയുക കേട്ടോ. നീ എന്താടി അങ്ങനെ പറഞ്ഞത്? അല്ല, എൻ്റെ അമ്മ ഏകദേശം മേഡത്തിൻ്റെ സ്വഭാവമൊക്കെ ആയിരുന്നിരിക്കും എന്ന് അലീന പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും വൈജയന്തി, നീ എന്നോട് മത്സരിക്കാൻ നിൽക്കാനോടി, നീ എന്നോട് മത്സരിക്കാൻ നിൽക്കുക. ബാലചന്ദ്രൻ പറഞ്ഞു മകളായിട്ട് അങ്ങോട്ട് ദത്തെടുത്തു എന്ന് മകളായിട്ടേ കാണുള്ളെന്ന്. അത് ഈ വൈജയന്തിയുടെ മകളാവണമെങ്കിലേ, വൈജയന്തിയുടെ മകളാവണമെങ്കിൽ അതിന് ചില ക്വാളിറ്റികളൊക്കെ വേണം. അതിനെ ചോര ചോര ഞരമ്പിലൂടെ ഓടണം, വൈജയന്തിയുടെ ചോര. അലീന ഒന്നും മിണ്ടില്ല, പുഞ്ചിരിയോടുകൂടി ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. എന്തായാലും വൈജയന്തി അങ്ങ് പോവാ. വൈജയന്തി നേരെ പോയത് അമ്മയുടെ റൂമിലേക്കാണ്. അപ്പം പുറത്തെന്തൊക്കെയോ ബഹളമൊക്കെ കേട്ടിട്ട് ആകെ ഒരു സങ്കടപ്പെട്ടിങ്ങനെ മുത്തശ്ശി ഇങ്ങനെ കിടക്കുകയാണ്. മാത്രമല്ല ഒരു ആശ്വാസം ഉണ്ട് കേട്ടോ മുത്തശ്ശിക്ക്. കാരണം വൈജയന്തി അല്ലെങ്കിൽ ബാലേന്ദ്രനും അലീനയും തമ്മിലുള്ള ആ ഒരു റിലേഷൻ മകളാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഉള്ള ഒരു സന്തോഷം ആശ്വാസമുണ്ട്. അങ്ങനെ വൈജയന്തി അകത്തേക്ക് കയറി ചെന്നു. വൈജയന്തി അകത്തേക്ക് കയറി ചെന്നു. ആ മുത്തശ്ശി, ആ നീയോ, എന്താടി വഴക്കാണോടി അവിടെ ഇപ്പോഴും എന്ന് മുത്തശ്ശി ഇങ്ങനെ ചോദിച്ചപ്പം വൈജയന്തി പറഞ്ഞു, ഇല്ല, ഞാൻ പൂവിട്ട് പൂജിക്കാം. പുതിയ ദത്തുപുത്രനെ കൊണ്ട് വന്ന ബാലേന്ദ്രനെ ഞാൻ പൂവിട്ട് പൂജിക്കാം. അവളെ മകളായിട്ട് ഞാനും അങ്ങോട്ട് പട്ടാഭിഷേകം ചെയ്യാം. ഏ ഇവിടുത്തെ മൂത്ത സന്തതിയായിട്ട്. എന്തേ അമ്മയ്ക്ക് അന്നേരം മതിയാവുമോ എന്നൊക്കെ ചോദിച്ചു. എടി നീ ഒന്ന് അടങ്ങ്, എടി ഇത് ബാലചന്ദ്രൻ്റെ വീടാ, ഇവിടെ അഗതികയായിട്ടാണ് ഞാൻ കഴിയുന്നത്. നീ എന്നെ കൂടി പറയിപ്പിക്കാനായിട്ടാണോ ഇങ്ങനെയൊക്കെ തുടങ്ങിയിരിക്കുന്നത്? അമ്മ അഗതിയോ? അതേടി, അല്ലേ, നീ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. നിൻ്റെ കൂടെ ഞാനിവിടെ വന്ന് ജീവിക്കുന്നത് തന്നെ ബാലേന്ദ്രൻ്റെ കാരുണ്യം കൊണ്ടല്ലേ. ഞാൻ ഇവിടെ ജീവിക്കേണ്ടവളാണോ? ആണോ? ബാലേന്ദ്രൻ ചോദിച്ച ചോദ്യങ്ങൾക്കൊന്നും എനിക്ക് ഉത്തരമില്ലായിരുന്നു. ഏ അലീന എന്ന പെങ്കൊച്ചെ എന്ത് തെറ്റാ ചെയ്തതെന്ന് ബാലേന്ദ്രൻ ചോദിച്ചു. ശരിയാ, എന്ത് തെറ്റാ ചെയ്തത്? നീ പറയുന്നത് പോലെയൊന്നും അല്ല. നീ പറയുന്നതൊക്കെ കേട്ടിട്ട് ഈ വീട് കുടുംബത്തിൽ സമാധാനം ഉണ്ടാവാനായിട്ട് ആ പെണ്ണ് പോട്ടെ എന്ന് ഞാൻ വിചാരിച്ചിരുന്നു. ഞാൻ അങ്ങനെ പറഞ്ഞു നിന്നോട്, അതുള്ളത് തന്നെയാ. എന്നോർത്ത് ആ പെങ്കൊച്ചിനോട് എനിക്കൊരു ദേഷ്യം ഉണ്ടായിരുന്നില്ല. ആ പെങ്കൊച്ചും ബാലേന്ദ്രനും തമ്മിൽ ഒരിക്കലും അരുതാത്തൊരു ബന്ധവും ഇല്ലെന്ന് എനിക്കറിയായിരുന്നു. പക്ഷേ സമ്മതിച്ചു തരണ്ടേ? നിങ്ങളൊക്കെ കൂടി എൻ്റെ മനസ്സിലും വിഷം കുത്തിവെച്ച് ഞാനും ഒന്ന് സംശയിച്ചു പോയി. ഇപ്പോൾ ബാലേന്ദ്രൻ തന്നെ പറഞ്ഞില്ലേ മകളാണ് എന്ന്, പിന്നെ എന്താ മകളാണെന്നും പറഞ്ഞ് നിന്നോടുള്ള വാശിക്കും നിന്നോടുള്ള ദേഷ്യത്തിനുമാണ് മകളാന്നൊക്കെ പറഞ്ഞത്, അല്ലാതെ വേറൊന്നും കൊണ്ടല്ല. ഏ അവ നീ അങ്ങ് വിട്ടുകൊടുത്താൽ തീരുന്ന പ്രശ്നമേ ഉള്ളൂ വൈജയന്തി ഇത്. അത് നീ മനസ്സിലാക്ക്. നീ ഇനിയിപ്പം ശിവനെ കൊണ്ടുവന്നിട്ടോ രാജീവനെ കൊണ്ടുവന്നിട്ടോ ഗംഗാധരനെ കൊണ്ടുവന്നിട്ടോ ഒന്നും ഒരു കാര്യമില്ല. കാരണം ഇത് ബാലചന്ദ്രൻ്റെ വീടാണ്, ബാലചന്ദ്രൻ്റെ തീരുമാനം. ഇത്ര നാൾ നീ പറഞ്ഞതല്ലേ ബാലചന്ദ്രൻ കേട്ടത്. ഇനിയെങ്കിലും ബാലചന്ദ്രൻ പറയുന്നു ഒന്ന് നീ കേക്ക്, കുറച്ച് നാൾ നീ ഒന്ന് അടങ്ങ് എന്ന് മുത്തശ്ശി ഇങ്ങനെ പറയാ. അമ്മയൊക്കെ പറയുന്നത് ഞാനത് അനുസരിച്ച് അനുസരിച്ചാണ് എൻ്റെ ജീവിതം ഈ വിധമായത്. ഞാൻ പറഞ്ഞതല്ലേ, ഏ ഞാൻ പറഞ്ഞതായിരുന്നില്ലേ എനിക്ക് വേണ്ട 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 ഈ വിവാഹം എന്ന്. വിവാഹം വേണ്ട, നിൻ്റെ ജീവിതം പിന്നെ എന്താവുമായിരുന്നു? ഇനി ഒന്നും ആലോചിച്ച് നോക്കടി. ഇപ്പം നിനക്കൊരു നല്ല ജോലിയുണ്ട്, നിനക്ക് നല്ല മൂന്ന് മക്കളുണ്ട്, ഏ തങ്കക്കുടം പോലെയുള്ള മൂന്ന് മക്കളുണ്ട്, ഒരു കുടുംബമുണ്ട്, നീ നിനക്ക് അഹങ്കാരമല്ലേ എന്ന് ചോദിച്ചു. ഇങ്ങനെ ഒരു കുടുംബം ഇല്ല ഉണ്ടാവുന്നതിൽ നല്ലത് ഇല്ലാതിരിക്കുന്നതായിരുന്നു അമ്മേ. എടി നീ ചെയ്ത തെറ്റിന് നിനക്ക് ഇത്രയും നല്ലൊരു കുടുംബം കിട്ടിയില്ലേടി? ഏ ഇത്രയും നല്ലൊരു ഭർത്താവിനെ നിനക്ക് കിട്ടിയില്ലേ? നീ പുണ്യം ചെയ്യണമായിരുന്നു, നീ പുണ്യം. പക്ഷെ നീ ചെയ്തത് പാപമായിരുന്നു. ഇനിയും നീ പാപം ചെയ്യാൻ നിൽക്കല്ലേ എന്ന് മുത്തശ്ശി പറഞ്ഞപ്പോഴേക്കും ഞാൻ പറഞ്ഞതല്ലായിരുന്നോ നിങ്ങളോട് എനിക്ക് ആ വിവാഹം വേണ്ട, ബാലേന്ദ്രനെ വേണ്ട, ബാലേന്ദ്രൻ എന്നല്ല എനിക്ക് ആരെയും വേണ്ട എന്നൊരു നൂറ് വട്ടം പറഞ്ഞതല്ലേ, കേട്ടില്ല? എല്ലാവരും കൂടി എൻ്റെ തലയിലേക്ക് കെട്ടിവെച്ചു. ഇപ്പം ഞാനല്ലേ അനുഭവിക്കുന്നത്, ഞാനല്ലേ അനുഭവിക്കുന്നത്. നിങ്ങൾക്കാർക്കും പറഞ്ഞാൽ മനസ്സിലാവത്തില്ല, എല്ലാവർക്കും അവളെ മതി, അവളും ബാലേന്ദ്രൻ പറയുന്നത് ശരി. ആ അങ്ങനെ അങ്ങനെ വൈജയന്തി തോറ്റു കൊടുക്കില്ല, എനിക്കറിയില്ലേ, എനിക്കറിയാം എന്താ ചെയ്യേണ്ടതെന്ന്. ഹാ അപ്പോഴേക്കും മുത്തശ്ശി പറഞ്ഞു, അവൻ ചോദിച്ചതിന് ഉത്തരവില്ല, അവൻ്റെ കാരുണ്യത്തിലല്ലേ ഞാനിവിടെ കഴിയുന്നത്. എന്നിട്ടും നിന്നെ എനിക്ക് പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റിയില്ല എന്ന് പറഞ്ഞാൽ ശരിക്കും ഉണ്ടല്ലോ ഇവിടുത്തെ ജീവിതം എനിക്ക് മടുത്തു. അവൻ്റെ കുറച്ച് മുമ്പത്തെ വർത്താനമൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ മതിയായെന്ന് തോന്നുക, ഇവിടുന്ന് പോയാൽ മതിയെന്ന് തോന്നുക. കൊല്ലപ്പള്ളിയിലേക്കെങ്കിൽ കൊല്ലപ്പള്ളിയിലേക്ക്, അവിടെ ആകുമ്പോൾ സ്വന്തം വീട്ടിലാണെങ്കിലും ഒന്ന് ഓർക്കാം ഓർക്കാം. ഇതിപ്പോൾ ആരുടെയെങ്കിലും കാരുണ്യത്തിലും ചെലവിലും അല്ല. നീ എനിക്ക് വേണ്ടിയിട്ട് അഞ്ച് പൈസ മുടക്കുന്നുണ്ടോടി? ഏ നീ വല്ല ആശുപത്രി കൊണ്ടുപോകാൻ മുടക്കുന്നതല്ലാതെ എൻ്റെ കാര്യങ്ങളും ഇവിടുത്തെ ഫുഡും കാര്യങ്ങളൊക്കെ നോക്കുന്ന അവൻ തന്നെയല്ലേ. അവൻ ചോദിച്ചതിനാണോ തെറ്റ്? ഒന്നും പറയണ്ട, എൻ്റെ ഗതികേട്, കെട്ടിയോനും പോയി, ഇനിയിപ്പോൾ ഞാൻ പറഞ്ഞിട്ട് എന്താ കാര്യം എന്നൊക്കെ പറഞ്ഞ് മുത്തശ്ശി ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. എന്തായാലും ഇതിലൊരു തീരുമാനം ഞാൻ എടുക്കും അമ്മേ, എന്നിട്ടേ ഉള്ളൂ കാര്യം. അങ്ങനെ അങ്ങനെ തോറ്റു കൊടുക്കാൻ വൈജയന്തി ഉദ്ദേശിച്ചിട്ടില്ല എന്ന് തന്നെ നമ്മുടെ വൈജയന്തി പറയാണ്. പിന്നെ കാണിക്കുന്നത് രേവതിക്കുട്ടിയൊക്കെയാണ് കേട്ടോ. രേവതിക്കുട്ടി ഭയങ്കര സന്തോഷത്തിലാണ്. ഫോണെടുത്ത് ബാലേന്ദ്രൻ സാറിനെയും മുത്തശ്ശിയൊക്കെ വിളിക്കുകയാണ് കേട്ടോ. ബാലേന്ദ്രൻ സാറിനെ വിളിച്ചു, ബാലേന്ദ്രനെ വിളിച്ചു. എന്നിട്ട് അലീന ചേച്ചി, അലീന ചേച്ചി അടുത്തില്ലേ, എനിക്കൊരു കാര്യം പറയാൻ വേണ്ടിയിട്ടായിരുന്നു, ഒന്ന് കൊടുക്കാവോ അലീന ചേച്ചിക്ക്? അപ്പം അലീന താഴെയാണല്ലോ, അപ്പം എന്നാൽ ഞാൻ മുത്തശ്ശിയുടെ ഫോണിലേക്ക് വിളിച്ചോളാം. ബാലേന്ദ്രൻ വിളിച്ച് പറഞ്ഞിരുന്നു കേട്ടോ ഈ രേവതിക്കുട്ടിയോടൊക്കെ തിരിച്ച് വീട്ടിലേക്ക് തന്നെ പോയി എന്ന കാര്യം പറയുന്നത് മാത്രമല്ല, നിങ്ങൾ പേടിക്കുകയൊന്നും വേണ്ട, അലീനായ ഇവിടെ സുരക്ഷിതയായിരിക്കും എന്ന കാര്യമൊക്കെ പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ മുത്ത എന്നാൽ ഞാൻ മുത്തശ്ശിയുടെ ഫോണിലേക്ക് വിളിച്ചോളാം എന്ന് രേവതിക്കുട്ടി പറഞ്ഞപ്പോൾ വേണ്ട, ഞാൻ അലീനയെ വിളിക്കാം, അലീനയ്ക്ക് കൊടുക്കാം, സാറിനത് ബുദ്ധിമുട്ടാവില്ലേ? ഏ എന്ത് ബുദ്ധിമുട്ട്, അലീനയെ ഇപ്പം തന്നെ കൊടുക്കാം കേട്ടോ എന്ന് പറഞ്ഞ് ബെല്ലടിച്ച് അലീനയെ വരുത്തിയിട്ടോ. അങ്ങനെ അലീന കയറി വന്നു. അലീന ബി ബെല്ലടിക്കുമ്പോഴൊക്കെ വൈജയന്തിയുടെ നെഞ്ചിൽ കിടന്ന് പെരുമ്പറ മുഴങ്ങുന്നൊരു അവസ്ഥയാണ്. എന്തായാലും ബാലചന്ദ്രൻ കയറി വന്നു, സോറി അലീന കയറി വന്നു. അങ്ങനെ രേവതിക്കുട്ടി, ദേ നിൻ്റെ അനിയത്തി രേവതിക്കുട്ടി വിളിക്കുന്നുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് ഫോൺ അങ്ങോട്ട് കൊടുക്കുക കേട്ടോ. ഹായ് ചേച്ചി എന്നും പറഞ്ഞുകൊണ്ട് ആ രേവതിക്കുട്ടി പറഞ്ഞോ, ചേച്ചി ഒത്തിരി അനുഭവിച്ചുല്ലേ അവിടെ, ഞാൻ അറിഞ്ഞായിരുന്നു കേട്ടോ എന്നൊക്കെ പറഞ്ഞ് രേവതി സംസാരിക്കുകയാണ്. എന്തായാലും ഇപ്പം സന്തോഷമായില്ലേ എന്നെ, പിന്നെ ബാലേന്ദ്രൻ സാർ എന്നോട് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു, അച്ഛനായില്ലേ എന്ന് രേവതിക്കുട്ടി ഇങ്ങനെ ചോദിക്കുകയാണ്. എന്നിട്ട് രേവതിക്കുട്ടി പറഞ്ഞു, അതേ മറ്റൊരു സന്തോഷ വാർത്തയുണ്ടേ. ആ സന്തോഷ വാർത്ത അറിയാൻ നമ്മുടെ അലീന ഇങ്ങനെ കാതോർത്തിരിക്കുകയാണ്. അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ, ഇത്രയൊക്കെ ഉള്ളൂ നാളത്തെ എപ്പിസോഡിലെ വിശേഷം. ചിലപ്പോൾ ഒന്നോ രണ്ടോ സീൻ അടുത്ത ദിവസത്തേക്ക് മാറിപ്പോയിന്നും വരും കേട്ടോ. എന്തായാലും ഇതൊക്കെയുള്ള കഥകളൊക്കെ തന്നെയാണ്, ഇല്ലാത്ത കഥകളൊന്നും അല്ല ഈ പറയുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയൊക്കെ വേണം. See okay, thank you.